നമസ്കാരം. കാലം കഴിഞ്ഞെന്ന വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ബാറ്റ് കൊണ്ട് രചിച്ച മനോഹരമായ സെഞ്ചുറിയിലൂടെ മറുപടി നൽകി ഇന്ത്യൻ നായകൻ rohit sharma. കട്ടക്കിൽ നടക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിൽ ഫോമിലേക്ക് ഉയർന്ന 37-കാരന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ മികവിൽ ഇന്ത്യ ജയത്തിലേക്ക്. മികച്ച ഷോട്ടുകളിലൂടെ ക്രീസിൽ നിറഞ്ഞാടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ 77 പന്തുകളിൽ നിന്നാണ് മൂന്നക്കത്തിലെത്തിയത്. ആരാധകരെ മോഹിപ്പിച്ച ഫ്ലിക് ഷോട്ടുകളും down the ground over cover ഷോട്ടുകളുമായി Hitman വീണ്ടും കളം നിറഞ്ഞു. ഇതിനു മുമ്പ് ഏകദിനത്തിൽ 2023 ഒക്ടോബർ 11-ന് അഫ്ഗാനിസ്ഥാനെതിരെ ന്യൂഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് രോഹിത് സെഞ്ചുറി നേടിയത്. അതായത് ഒരു വർഷവും 4 മാസവും പിന്നിട്ട ശേഷം ഒരു സെഞ്ചുറി. ട്വന്റി ട്വന്റിയിലും 2024 ജനുവരിയിലും ടെസ്റ്റിൽ 2024 മാർച്ചിലും രോഹിത് 100-ലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ജേഴ്സിയിൽ അത്ര സുഖകരമായിരുന്നില്ല ഇന്ത്യൻ ക്യാപ്റ്റന്റെ യാത്ര. ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിൽ പരാജയമായതോടെ ടീമിൽ നിന്ന് തഴയപ്പെട്ടു. രോഹിത്തിന് പകരം ജസ്പ്രീത് ബുംറ ഇന്ത്യൻ നായകനായി മാറി. പിന്നാലെ രോഹിത്തിന്റെ വിരമിക്കലിനായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുറവിളി ഉയർന്നു. രോഹിത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമാകുമെന്ന റിപ്പോർട്ടുകൾ വന്നു. രഞ്ജിയിലും താരം ഭാഗ്യപരീക്ഷണം നടത്തി. പക്ഷേ മുംബൈയുടെ ജേഴ്സിയിലും നിരാശ തന്നെയായിരുന്നു ഫലം. ഒടുവിൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പര അവസാനത്തെ കച്ചിത്തുരുമ്പായി. എന്നാൽ ആദ്യ ഏകദിനത്തിൽ 7 പന്തിൽ 2 റൺസായിരുന്നു സമ്പാദ്യം. ഇതോടെ സമ്മർദ്ദം കൂടി. എന്നാൽ രണ്ടാം ഏകദിനത്തിൽ ആരാധകരുടെ വിശ്വാസം ഹിറ്റ്മാൻ തെറ്റിച്ചില്ല. രോഹിത്തിന്റെ കരിയറിലെ 49-ാം സെഞ്ചുറിയാണിത്. ഏകദിനത്തിലെ 32-ാം സെഞ്ചുറിയും. ഇന്ത്യൻ ജേഴ്സിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളുടെ പട്ടികയിൽ രാഹുൽ ദ്രാവിഡിനെയും രോഹിത് മറികടന്നു. 48 സെഞ്ചുറിയാണ് ദ്രാവിഡിന്റെ പേരിലുള്ളത്. ഈ പട്ടികയിൽ സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയുമാണ് രോഹിത്തിന് മുന്നിലുള്ളത്. ഇതിനൊപ്പം ഏകദിന ക്രിക്കറ്റിൽ സിക്സുകളുടെ എണ്ണത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ക്രിസ് ഗെയിലിന്റെ റെക്കോർഡും താരം മറികടന്നു. 333 സിക്സുകളാണ് രോഹിത് ഇതുവരെ നേടിയത്. ഗെയിലിന്റെ പേരിലുള്ളത് 331 സിക്സുകളാണ്. പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദിയാണ് 351 സിക്സുമായി ഈ പട്ടികയിൽ മുന്നിലുള്ളത്. കട്ടക് ബരാമതി സ്റ്റേഡിയത്തിൽ 77 പന്തിൽ താരം സെഞ്ചുറി പൂർത്തിയാക്കിയ താരം 119 റൺസ് എടുത്ത് പുറത്തായി. 305 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇന്ത്യ ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 34 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 237 റൺസ് എടുത്തിട്ടുണ്ട്. ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരാണ് ക്രീസിൽ. രോഹിത്തിന് പുറമെ ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഗംഭീര തുടക്കമാണ് രോഹിത് ഗിൽ സഖ്യം ഇന്ത്യക്ക് നൽകിയത്. ഇരുവരും ഒന്നാം വിക്കറ്റിൽ 136 റൺസ് ചേർത്തു. 17-ാം ഓവറിലാണ് ഇംഗ്ലണ്ടിന് കൂട്ടുകെട്ട് പൊളിക്കാൻ സാധിച്ചത്. ജാമി ഓവർട്ടണിന്റെ പന്തിൽ ഗിൽ ബൗൾഡാവുകയായിരുന്നു. 52 പന്തുകൾ നേരിട്ട താരം ഒരു സിക്സും 9 ഫോറും നേടി. തുടർന്ന് ക്രീസിലെത്തിയ വിരാട് കോഹ്ലി നിരാശപ്പെടുത്തി. ആദിൽ റഷീദിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടിന് ക്യാച്ച് നൽകിയായിരുന്നു താരം. അമ്പയർ ഔട്ട് വിളിച്ചില്ലെങ്കിലും ഇംഗ്ലണ്ട് റിവ്യൂ ചെയ്തു. റിവ്യൂവിൽ പന്ത് ബാറ്റിൽ ഉരസിയെന്ന് വ്യക്തമായതോടെ അമ്പയർക്ക് തീരുമാനം മാറ്റേണ്ടി വന്നു. സെഞ്ചുറി പൂർത്തിയാക്കി അല്പസമയത്തിന് ശേഷം രോഹിത് മടങ്ങി. 7 സിക്സും 12 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു രോഹിത്തിന്റെ ഇന്നിംഗ്സ്. ശ്രേയസിനൊപ്പം 70 റൺസ് ചേർക്കാൻ രോഹിത്തിനായി. ICC champions ട്രോഫിക്ക് ഒരുങ്ങുന്ന ഇന്ത്യക്ക് രോഹിത്തിന്റെ ഫോം തുണയാവും. 30 പന്തുകളിൽ നിന്നായിരുന്നു രോഹിത് അർദ്ധ സെഞ്ചുറിയിലെത്തിയത്. ഏകദിന ക്രിക്കറ്റിലെ സിക്സറുകളുടെ എണ്ണത്തിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഇതിഹാസ താരം ക്രിസ് ഗെയിലിനെ രോഹിത് മറികടന്നു. കഴിഞ്ഞ മത്സരങ്ങളിൽ ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ കട്ടക്കിൽ അനായാസം ബാറ്റ് വീശി. ഫ്ലിക് ഷോട്ടുകളും over cover down the ground ഷോട്ടുകളും കണ്ട് ആരാധകർ ആവേശത്തിലായി. 37-ാം വയസ്സിൽ വിരമിക്കലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടർച്ചയായി നേരിടേണ്ടി വരുന്നതിനിടയിലാണ് രോഹിത്തിന്റെ വെടിക്കെട്ട് ഇന്നിംഗ്സ് എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന് വേണ്ടി Joe Root, Ben Duckett, Liam Livingstone എന്നിവരാണ് മികച്ച പ്രകടനം പുറത്തെടുത്തത്. 49.5 ഓവറിൽ എല്ലാവരും പുറത്തായി. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ 3 വിക്കറ്റ് വീഴ്ത്തി. അരങ്ങേറ്റക്കാരൻ വരുൺ ചക്രവർത്തിക്ക് ഒരു വിക്കറ്റാണ് നേടാൻ സാധിച്ചത്.